ചേർത്തലയ്ക്കടുത്ത തൈക്കാട്ടുശ്ശേരിയിൽ കാറിനുള്ളിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം. കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചാണ് മരണം സംഭവിച്ചതെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ആന്തരിക അവയവങ്ങൾ പരിശോധനയ്ക്ക് അയച്ചു. തൈക്കാട്ടുശ്ശേരി സ്വദേശിയായ ജോസി ആന്റണിയുടെ മൃതദേഹം സംസ്കരിച്ചു.
ചേർത്തല പൂച്ചാക്കലിൽ നിർത്തിയിട്ടിരുന്ന കാറിനുള്ളിൽ തൈക്കാട്ടുശ്ശേരി പഞ്ചായത്ത് 14-ാം വാർഡ് പുറമട ജോസി ആന്റണിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചത് മൂലമെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വെള്ളിയാഴ്ച വൈകിട്ട് 6-ഓടെ മണിയാതൃക്കൽ കവലയ്ക്ക് സമീപമായിരുന്നു സംഭവം. ഒപ്പമുണ്ടായിരുന്ന ജോസിയുടെ സുഹൃത്ത് പുന്നമ്പുഴി മനോജ് അവശനിലയിൽ ആയിരുന്നെങ്കിലും രക്ഷപ്പെട്ടു. ജോസിയുടെ ശ്വാസകോശത്തിൽ 90 ശതമാനത്തോളം കാർബൺ മോണോക്സൈഡ് എത്തിയതായിട്ടാണ് പോസ്റ്റ്മോർട്ടത്തിലെ സൂചനയെന്ന് പൂച്ചാക്കൽ SHO PS Subramanian പറഞ്ഞു. കൂടുതൽ പരിശോധനയ്ക്ക് ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയക്കുമെന്നും പറഞ്ഞു. ശനിയാഴ്ച അരൂക്കുറ്റി CHCയിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. മണിക്കൂറുകളോളം കാറിൽ ഇവർ AC on ചെയ്ത് ചില്ലുകൾ അടച്ചിരുന്നപ്പോൾ ഉറങ്ങിപ്പോയതായിരിക്കാമെന്നും അതിനിടെ അറിയാതെ കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചതാണ് മരണകാരണമെന്നുമാണ് നിഗമനം. മനോജ് ആരോഗ്യം വീണ്ടെടുക്കുന്നതേയുള്ളൂ. മനോജിനോട് പോലീസ് പിന്നീട് വിശദമായി വിവരങ്ങൾ തേടും. ജോസിയുടെ സംസ്കാരം ശനിയാഴ്ച തൈക്കാട്ടുശ്ശേരി സെന്റ് ആന്റണീസ് പള്ളി സെമിത്തേരിയിൽ നടന്നു.